വീണ്ടും ഒരു മഴക്കാലം വന്നിരിക്കുന്നു ഗൈസ്. ഏറെ നാളത്തെ പലിശ പലിശ കൂട്ടുപലിശയായി തന്നുകൊണ്ട് മഴക്കാലം വീണ്ടും വന്നിരിക്കുന്നു ഗൈസ്. എന്താണ് അവസ്ഥ? നല്ല കാലാവസ്ഥ തണുത്തിരിക്കുന്നു, അന്തരീക്ഷവും തണുത്തിരിക്കുന്നു. മനുഷ്യ മനസ്സുകൾ മാത്രം തണുത്തിട്ടില്ല. എന്താണ് അവസ്ഥ? അതോ അവസ്ഥ, ശിരോ അവസ്ഥ. എല്ലാവരും ഭക്ഷണം കഴിച്ചെന്ന് വിശ്വസിക്കുന്നു. ലൈവിലുള്ള ലൈവിലേക്ക് എല്ലാ മുത്തുമണികളെയും മുത്തുമണിമാരെയും ഈ ക്ഷണിക്കുന്നു, ഞാൻ സ്വാഗതം ചെയ്യുന്നു. വിശേഷങ്ങൾ ഓരോന്നായി പങ്കുവെക്കാനായി ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം അറിയിക്കുന്നു. ഓക്കെ, എത്ര ലൈക്ക് കിട്ടിയാലും കുഴപ്പമില്ല. സിന്ധു ചേച്ചി വന്നില്ല. സിന്ധു ചേച്ചി ഫസ്റ്റ് ലൈക്ക് ഫസ്റ്റ് കമൻറ്റ് ഇട്ടിരിക്കുന്നു. സിന്ധു ചേച്ചി thank you. Sindhu ചേച്ചി thank you so much for coming. എന്തുണ്ട് വിശേഷം സിന്ധു ചേച്ചി? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാം നന്നായിട്ട് ഇരിക്കുന്നു. മഴയുണ്ടോ അവിടെ? ഇവിടെ നന്നായിട്ട് മഴ പെയ്യുന്നു. എന്താണ് പറയൂ, വിശേഷങ്ങൾ പറയൂ, പങ്കുവെക്കൂ ഓരോന്നും. എന്താണ് രാത്രിയത്തെ സ്പെഷ്യൽ? എന്താണ് രാത്രി കഴിച്ചത്? സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടോ? നമ്മുടെ ചാനലിലെ ലിങ്ക് പരമാവധി എല്ലാവരോടും പറഞ്ഞ് സപ്പോർട്ട് ചെയ്യിക്കണം. ഓക്കെ, സിന്ധു ചേച്ചി ചെയ്യണേ. നിങ്ങളുടെ ചാനലിലെ ലിങ്ക് കാര്യം നമ്മളും പറയാട്ടോ. പുറത്തെല്ലാം മഴയാണ്. വരുന്നവരൊക്കെ വരിക, ലാപ്ടോപ്പ് അടിച്ച് കയറി വരിക. ഓക്കെ, വിശേഷങ്ങൾ പങ്കുവെക്കൂ കൂട്ടുകാരെ, എല്ലാവരും പറയൂ. വിശേഷങ്ങൾ പങ്കുവെക്കൂ. ആ അമലോട്ടം വന്നില്ല. Thank you so much അമലോട്ട. എന്തൊക്കെയുണ്ടടാ വിശേഷം? സുഖമാണോടാ? നമ്മുടെ ചാനലിന് എല്ലാവരും നല്ല കട്ട സപ്പോർട്ട് തരണം. അതുകൊണ്ട് എല്ലാവർക്കും ഞാനും കട്ട സപ്പോർട്ട് ഉണ്ടാവും കേട്ടോ. എൻ്റെ ചാനലിൽ വന്നിട്ട് എല്ലാവരും അടിച്ചു പൊളിച്ച് സന്തോഷത്തോടെ പോകണം എന്നത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഭക്ഷണമൊക്കെ കഴിച്ചോ? എല്ലാവരും ഭക്ഷണം കഴിച്ചിരിക്കുന്നു. ഏ സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടോ അടുക്കളയിൽ? വിശേഷങ്ങൾ പങ്കുവെക്കൂ എല്ലാവരും. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി മക്കളെ. സപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ സപ്പോർട്ട് ചെയ്യൂ. ഓക്കെ.
എല്ലാവരും ഓരോ ലൈക്കും കമൻറ്റും തന്ന്. ആ രജിച്ചേട്ടൻ വന്നല്ലോ. ഹായ് രജിച്ചേട്ടാ, ലൈക്ക് അടിച്ച് കയറി രജിച്ചേട്ടാ. എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല മഴയാണ് പെയ്യുന്നത്. അമൽ നരസിംഹ ലൈക്ക് അടിച്ച്. ഓക്കെ ഓക്കെ, വിശേഷം മതി. നല്ല മഴ പെയ്യുന്നുണ്ട് ഇടാ, പുറത്തുനിന്ന് നല്ല മഴയാ. കുറേ ദിവസത്തെ പലിശ സഹിതം. ഓക്കെ രജിയേട്ടാ, ലൈക്ക് അടിക്കൂ. മഴനെ പോലെ രജിയേട്ടാ, സുഖമായിട്ടിരിക്കുന്നു രജിയേട്ടാ, സുഖമായിട്ടിരിക്കുന്നു. കഴിച്ചു കഴിച്ചു എല്ലാം ഇരിക്കുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ലൈക്ക് അടിക്കുക രജിയേട്ടാ. ലൈക്ക് പറ്റ്, ലൈക്ക് പറ്റ്, ആ ലൈക്ക് പറ്റ്, ലൈക്ക് പറ്റ്. ബഹുത്തായിട്ടൊരു ഡബിൾ ഡബിൾ ടാപ്പ് അടിച്ചിട്ട് ലൈക്ക് അടിച്ചടിച്ച് കയറി ബാ. സുനിൽ ബ്രോ പറയൂ വിശേഷം, പറയൂ പറയൂ, എല്ലാവരും വിശേഷങ്ങൾ പറയൂ, പങ്കുവെക്കൂ. നല്ല മഴയാണ്, ഒന്നും പറയാനില്ല. ലൈക്ക് വേട്ട്, ആരാ ലൈക്ക് പോകാത്തത്? അടുക്കി ലൈക്ക് ഡബിൾ ടാപ്പ് അടിച്ച് കയറ്റി വാ മക്കളെ. ലൈക്കല്ലേ ചോദിക്കുന്നുള്ളൂ മക്കളെ. Okay live okay okay. പക്ഷേ ലൈക്ക് വീണിട്ടില്ല കേട്ടോ, അതാണ് സുനിൽ ബ്രോ അയച്ചതായിരിക്കും. റെഡിയായിട്ട് എന്തായിരുന്നു ലൈക്ക് വീണിട്ടില്ലാന്ന് തോന്നുന്നു. ലൈവ് എല്ലാവരും ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ. പിന്നെന്താണ് വിശേഷം? പറയ് പറയ്, എല്ലാവരും വിശേഷങ്ങൾ പങ്കുവെക്ക്. ഓക്കെ, പറയൂ പറയൂ. എല്ലാവരും പോയോ മക്കളെ? വരി വരി, വിശേഷങ്ങൾ പങ്കുവെക്ക്. അതെ, ഓക്കെ ഓക്കെ, കണ്ടു കണ്ടു. എല്ലാവരും ലൈക്ക് വരുന്നതിനെ മാത്രം. വരി വരി വരി, എല്ലാവർക്കും സ്വാഗതം. പതിനൊന്ന് മണിയാകുമ്പോൾ എല്ലാവരും ലൈവിൽ വരണം. ഉള്ളവരൊക്കെ വന്ന് ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. ഓക്കെ, നല്ല പുറത്ത് മഴ വരുന്നുണ്ട് ഗൈസ്. കണ്ടില്ലേ ഗൈസ്, പുറത്ത് നല്ല മഴയുണ്ട്, ഒച്ചയാന്ന് കേൾക്കുന്നു. എന്താ പറയാ.
എല്ലാവരും വരൂ, സപ്പോർട്ട്.